നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. 2026-ലെ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഓരോരുത്തരും. തീ പാറുന്ന പോരാട്ടം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് കണക്ക് കൂട്ടുകയാണ് മലയാളി. 2026-ലെ വോട്ടെടുപ്പ് സംബന്ധിച്ച, തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച ഒപ്പീനിയൻ പോളുകൾ നിരവധി വരുന്നുണ്ട്. എന്നാൽ ഒരു ഒപ്പീനിയൻ പോൾ, ഒരു പ്രത്യേക ഏജൻസി നടത്തിയ ഒപ്പീനിയൻ പോളിന്റെ ഫലം ആണ് ഞാനിവിടെ ചർച്ച ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ചിലപ്പോൾ ഒരു തരത്തിലും അത് യാഥാർത്ഥ്യമാകാൻ സാധ്യതയില്ല എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ചില വിശദാംശങ്ങൾ ചർച്ച ചെയ്യുന്നത്. ആ ഒപ്പീനിയൻ പോൾ പറയുന്നത് മറ്റൊന്നുമല്ല, കേരളത്തിൽ മൂന്നാം തവണയും പിണറായി സർക്കാർ അധികാരത്തിൽ വരും. 102 സീറ്റായിരിക്കും LDF നേടുക. UDF 30 സീറ്റിൽ മാത്രമായി ഒതുങ്ങും. അവിടെയും ഒരു ട്വിസ്റ്റ് അല്ലെങ്കിൽ ഒരു വലിയ അട്ടിമറി BJPയുടെ ഭാഗത്തുണ്ടാകും. BJP 8 സീറ്റുകൾ നേടും. ആ BJP നേടുന്ന 8 സീറ്റുകളാണ് ഈ ഒരു ഒപ്പീനിയൻ പോളിനെ ഇവിടെ ചർച്ചയിലേക്ക് വയ്ക്കാൻ എന്നെ പ്രേരിപ്പിച്ച ഘടകം. യാഥാർത്ഥ്യവുമായി ഏറെ ചേർന്ന് നിൽക്കുന്ന ഒരു ഭാഗം അത് തന്നെയാണ്. 8 മുതൽ 10 സീറ്റ് വരെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP നേടുമെന്ന് നമ്മൾ കണക്ക് കൂട്ടുന്നു. നിരവധി ഒപ്പീനിയൻ പോളുകൾ അത്തരത്തിലുള്ള ഒരു റിസൾട്ടാണ് നമുക്ക് മുന്നിലേക്ക് വെക്കുന്നത്. പക്ഷേ എങ്ങനെയാണ് ഈ 102 സീറ്റുകളിലേക്ക് ഇടതുപക്ഷം CPM നേതൃത്വത്തിലുള്ള LDF എത്തിച്ചേരുക? നമ്മൾ സമകാലീനമായ ചില കാര്യങ്ങൾ പരിശോധിക്കണം. SNDP എന്ന കേരളത്തിലെ പ്രബലമായ സമുദായം LDFന്റെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് എത്രമാത്രം പിന്തുണ SNDP LDFന് കൊടുത്തു എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. ആലപ്പുഴ ജില്ലയിലടക്കം SNDP വോട്ടുകൾ BJPക്ക് പോയി LDFന് ശുഷ്കമായി മാത്രമേ ലഭിച്ചിട്ടുള്ളൂ എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. അപ്പോൾ LDFന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ SNDP വോട്ടുകൾ വേണ്ട വിധത്തിൽ സമാഹരിക്കാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ലഭിച്ചില്ല. അതിനൊരു തിരിച്ചടി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന് ലഭിച്ചു. ആലപ്പുഴയിൽ പോലും LDF സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ആ SNDP ഇപ്പോൾ അവരുടെ സർവശക്തിയും എടുത്ത് പിണറായി വിജയന് പിന്നിൽ ഉറച്ചു നിൽക്കും. ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നാലെ പൊടുന്നനെ നിലപാട് മാറ്റി സമദൂരത്തിന് പകരം ശരിദൂരമെടുത്തു. ആരാണ്? NSS. NSSന്റെ കൃത്യമായ നിലപാട് NSSന്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞു. കേരളത്തിലെ കോൺഗ്രസിനെയും BJPയെയും ഞെട്ടിച്ച ഒരു പ്രതികരണമായിരുന്നു അത്.
എല്ലാ കാലത്തും കോൺഗ്രസിനൊപ്പം ആയിരുന്നു NSSന്റെ നിലപാട്. എന്നാൽ ഇപ്പോൾ ആദ്യമായി സമദൂരത്തിൽ നിന്ന് പോലും മാറി CPMന് അനുകൂലമായ, ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു നിലപാട് പിണറായി വിജയനെ പുകഴ്ത്തിയ സുകുമാരൻ നായരുടെ പ്രസ്താവന. എന്താണ് ഈ സമുദായങ്ങളെ, പ്രത്യേകിച്ച് ഹൈന്ദവ സമുദായങ്ങളെ ഇത്തരത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്? അതിന് വളരെ പ്രസക്തമായൊരു മറുപടിയുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ UDF, അതായത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള UDF അധികാരത്തിൽ വരികയാണെങ്കിൽ ആ മുന്നണിയുടെ നിയന്ത്രണം മുസ്ലിം ലീഗിന് ആയിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ലീഗ് എന്നും ഒരു മതേതര പാർട്ടിയാണെന്ന് ലീഗ് പറയുമെങ്കിലും അതിൽ എതിരഭിപ്രായമുള്ളവരുമുണ്ട്. വിഷയം അതല്ല. ലീഗ് മാത്രമല്ല, Jamaat-e Islami, SDPI, welfare party അടക്കമുള്ള തീവ്ര ഇസ്ലാമിക പാർട്ടികളും സംഘടനകളും നിയന്ത്രിക്കുന്ന ഒരു സർക്കാരായിരിക്കും UDF അധികാരത്തിൽ വരികയെങ്കിൽ 2026 കേരളം ഭരിക്കുക എന്നൊരു ഭയം ഭൂരിപക്ഷ മുന്നാക്ക സമുദായങ്ങൾക്കുണ്ട് എന്നതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ അത്തരമൊരു ഭയം അത് ഹൈന്ദവ സാമുദായിക സംഘടനകളിൽ ബഹുഭൂരിപക്ഷത്തിനുമുണ്ട്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഇസ്ലാമിക ഭരണം അല്ലെങ്കിൽ ഇസ്ലാമിക മേൽക്കോയ്മയുള്ള ഒരു ഭരണത്തെ കേരളത്തിൽ കൊണ്ടുവരുന്നത്? കേരളത്തിൽ കോൺഗ്രസ് ഭരണത്തിൽ വന്നതുകൊണ്ട് ഈ സമുദായ സംഘടനകൾക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. ഉമ്മൻചാണ്ടി സർക്കാർ ഭരണത്തിലിരുന്നപ്പോഴും അതിനു മുൻപ് കരുണാകരൻ ഭരണത്തിലിരുന്നപ്പോഴും NSSനോ SNDPക്കോ ഒന്നും വലിയ നേട്ടമൊന്നുമില്ല. അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ലീഗും ലീഗിനൊപ്പമുള്ളവരും, അതുപോലെ നേരത്തെയൊക്കെ ക്രൈസ്തവ സഭകളായിരുന്നു. ഇപ്പോൾ ക്രൈസ്തവ സഭകൾക്ക് കോൺഗ്രസിൽ വലിയ സ്വാധീനമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തിനു വേണ്ടിയാണ് കോൺഗ്രസിന് വോട്ട് കൊടുത്തുകൊണ്ട്, UDFന് വോട്ട് കൊടുത്തുകൊണ്ട് ലീഗ് ഭരിക്കുന്ന ഒരു ഭരണത്തിന് കീഴിൽ നമ്മൾ 5 വർഷം കഴിയേണ്ടി വരുന്നത്? ആ ചിന്ത ഈ ഭൂരിപക്ഷ സമുദായത്തിന് ഒട്ടുമുക്കാലിനുമുണ്ട്.